അതിനെ കണ്ട് അതിനാണിങ്ങനെ നോക്കി നിൽക്കണേ. ദൈവമേ, ഓ എന്താ വന്നു. അവരവിടെ നോക്കി നിൽക്കുവാണേ. ഊഫ്, അതിനൊരു മൈൻഡും ഇല്ല. നിനക്കാണോടി കുഴപ്പം? നിനക്ക് ഒരു കുഴപ്പമില്ലല്ലോ. നിനക്കാണോ കുഴപ്പം? നിനക്കാണോ കുഴപ്പമെന്നാ? അത് അത് കുഴപ്പം. അത് പേടിച്ചു പോവാ, കണ്ടോ? അത് പാവം പേടിച്ചു പോയി നിന്റെ കുര കേട്ടിട്ട്. കിക്കി, ശല്യം. എന്നാ അച്ചടത്തോടെ ഇരിക്കുന്നേ നോക്കി. അതിനെ കണ്ടിട്ട്, അതിനെ കണ്ടിട്ടാ നീ കുറയ്ക്കണേ. ഇവിടെ ഒരാളും വരാൻ പാടില്ല, അതാണ് കുഴപ്പം. വന്നത് ഇങ്ങനെ ഇരിക്കും. പാവം കളിച്ചോണ്ടിരിക്കോ. നീ എന്തിനാണ് വെറുതെ എന്നെ നോക്കി കുറയ്ക്കണേ?